തലസ്ഥാനത്ത് U D F വളരെ ദയനീയമായ പ്രകടനമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കാഴ്ചവെക്കുന്നത്. വളരെ ദയനീയമായ പ്രകടനം എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷനിൽ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുഖ്യ പ്രതിപക്ഷം കോൺഗ്രസ് അല്ല, U D F അല്ല, ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ ആണ്. ബി ജെ പി ആണ് എന്ന് പറയുന്നതാകും ശരി. പക്ഷേ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളാകുന്ന സ്ഥാനാർത്ഥികളാകുന്ന നേതാക്കളുടെ ലിസ്റ്റ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധേയം. കോൺഗ്രസ് വളരെ ഗൗരവകരമായി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. അത് അനുസരിച്ച് ആണെങ്കിൽ, കോൺഗ്രസിൻ്റെ ലിസ്റ്റ് അനുസരിച്ചാണെങ്കിൽ നല്ലൊരു പോരാട്ടം തന്നെ യു ഡി എഫ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാഴ്ചവെക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് Politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു. പൊളിറ്റിക്സ് കേരളയുടെ തട്ടകമായ പേട്ടയിൽ നിന്ന് തുടങ്ങുന്നു. പേട്ടയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡി അനിൽകുമാറാണ്. ഡി അനിൽകുമാർ ജനകീയനായ നേതാവാണ്. അദ്ദേഹം രണ്ട് തവണ കൗൺസിലറായിട്ടുണ്ട്. മാത്രമല്ല, പേട്ടയിൽ വളരെ സ്വീകാര്യനായ നേതാവ് കൂടിയാണ് അദ്ദേഹം. മേയർ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചിരുന്നു. കഴിഞ്ഞ കോർപ്പറേഷനിൽ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, മുഖ്യ നേതാവായിരുന്നു അദ്ദേഹം. ഡി അനിൽകുമാർ പേട്ടയിൽ നിന്ന് മത്സരിക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇനി ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ടയായ ചാക്കയിൽ ചാക്കയിൽ ചാക്ക രവിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇനി വള്ളക്കടവ്. വള്ളക്കടവിലും ശക്തനായ നേതാവിനെ തന്നെ രംഗത്തിറക്കിയിരിക്കുന്നു കോൺഗ്രസ്. വള്ളക്കടവ് നിസാമാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇനി പെരുന്താന്തി. പെരുന്താന്നിയിൽ കോൺഗ്രസിൻ്റെ ശക്തനായ നേതാവായ പി പത്മകുമാറാണ് സ്ഥാനാർത്ഥി. ഇനി വഞ്ചിയൂർ. വഞ്ചിയൂരിൽ വഞ്ചിയൂർ ഗിരീഷാണ് സ്ഥാനാർത്ഥി. ബീമാപള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ മണ്ഡലമാണ്. അവിടെ ബീമാപള്ളി റഷീദ് മുസ്ലിം ലീഗിന് വേണ്ടി മത്സരിക്കും. അദ്ദേഹം ഏറെക്കാലം മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റും മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറിയും ഒക്കെയായിരുന്നു. ബീമാപള്ളി റഷീദിന് വലിയ സ്വാധീനം തന്നെ ബീമാപള്ളിയിൽ ഉണ്ട്. ഇനി പൂന്തുറ. പൂന്തുറയിൽ വിനോദ് യേശുദാസാണ് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്, കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്.
ഇനി കഴക്കൂട്ടം. കഴക്കൂട്ടത്ത് എം എസ് അനിലാണ് സ്ഥാനാർത്ഥി. ചന്തവിള. ചന്തവിളയിൽ കോൺഗ്രസിൻ്റെ യുവ നേതാക്കളിൽ ഒരാളായ എസ് ബിന്ദുവാണ് സ്ഥാനാർത്ഥി. ഇനി കാട്ടായിക്കോണം. കാട്ടായിക്കോണത്ത് ഹർഷകുമാറാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. കാട്ടായിക്കോണം സി പി എമ്മിൻ്റെ ഉരുക്ക് കോട്ട തന്നെയാണ്. കാട്ടായിക്കോണം ശ്രീധരൻ കാട്ടായിക്കോണം ശ്രീധർ ഇടതുപക്ഷത്തിന് വേണ്ടി ഉണ്ടാക്കിയ തട്ടകമാണ് കാട്ടായിക്കോണത്തിലേത്. ശ്രീധരന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഹർഷകുമാർ അവിടെ മത്സരിക്കും. ഇനി കരിക കരിക്കകമാണ്. കരിക്കകം ഏറെക്കാലം എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു. ആ ഉരുക്കുകോട്ടയൊക്കെ ബി ജെ പി തകർത്ത് തരിപ്പണമാക്കി മാറ്റി. അവിടെ കോൺഗ്രസിന് വലിയ ഒരു പ്രാതിനിധ്യമൊന്നും ഇല്ലായിരുന്നു. മുമ്പ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച പ്രീതകുമാർ വീണ്ടും കരിക്കകത്ത് നിന്ന് മത്സരിക്കും. ഇനി അണമുഖമാണ്. അണമുഖത്ത് കുമാരപുരം രാജേഷാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഒരു കാലത്ത് എസ് എൻ ഡി പിയുടെ മുഖമായിരുന്നു Kumarapuram Rajesh. S N D S N D പിയുടെ വലിയ നേതാവായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് നേതാവുമായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് നേതാവൊക്കെയായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് അണമുഖത്ത് മത്സരിക്കുക. ഇനി മെഡിക്കൽ കോളേജ് വാർഡാണ്. അവിടെ നജീബ് ബഷീറാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഇനി ഉള്ളൂരാണ്. ഉള്ളൂരിൽ ജോൺസൺ ജോസഫ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. തലമുതിർന്ന നേതാവായ ജോൺസൺ ജോസഫ് ഉള്ളൂരിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും. അടുത്ത വാർഡ് ഇടവക്കോടാണ്. ഇടവക്കോട് ഇടവക്കോട് അശോകനാണ് സ്ഥാനാർത്ഥി. ഇനി ശ്രീകാര്യമാണ്. ശ്രീകാര്യത്ത് ചക്കാലമുക്ക് മോഹനാണ് സ്ഥാനാർത്ഥി. ചക്കാലമുക്ക് മോഹനൻ ശ്രീകാര്യത്ത് ജനപ്രിയനായ നേതാവാണ്. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പരീക്ഷിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇനി പേരൂർക്കട. പേരൂർക്കടയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ സുപരിചിതനായ ബി സുദർശനൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരം നഗരസഭയിലേക്ക് മത്സരിക്കും. ഇനി വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് വട്ടിയൂർക്കാവ് ചന്ദ്രശേഖരനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. കുലശേഖരം. കുലശേഖരത്ത് വേണുഗോപാലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. കുറവൻകോണം. കുറവൻകോണത്ത് കോൺഗ്രസ് വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തും. മായ ആർ എസ് ആണ് വനിതാ സ്ഥാനാർത്ഥി.
പട്ടം. പട്ടത്ത് തുളസീധരനാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഇനി തിരുവല്ലം. തിരുവല്ലത്ത് തിരുവല്ലം സുരേഷിനെയാണ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നിർത്തുന്നത്. ഇനി കുടപ്പനക്കുന്ന്. കുടപ്പനക്കുന്നിൽ എസ് അനിതയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഇനി നന്തൻകോട്. നന്തൻകോട് രഞ്ജിത്താണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. നന്തൻകോട് രഞ്ജിത്ത് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പാളയം. പാളയത്ത് പാളയം ഉദയകുമാർ കോൺഗ്രസിന് വേണ്ടി വീണ്ടും മത്സരിക്കും. ഇനി സെക്രട്ടേറിയറ്റ് വാർഡ്. സെക്രട്ടേറിയറ്റ് വാർഡിൽ ആർ ഹരികുമാർ ഒരുപാട് കാലം കോൺഗ്രസിൽ പ്രവർത്തിച്ച, കോൺഗ്രസിന് വേണ്ടി ഇലക്ഷൻ രംഗത്ത് പയറ്റിത്തെളിഞ്ഞ ആർ ഹരികുമാർ സെക്രട്ടേറിയറ്റ് വാർഡിൽ മത്സരിക്കും. ഇനി കവടിയാർ. കവടിയാറിൽ പഴയ കൗൺസിലറായ കെ മുരളീധരൻ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും. ശാസ്തമംഗലം. ശാസ്തമംഗലത്ത് ഒരൊറ്റ പേര് മാത്രമേ കോൺഗ്രസിനുള്ളൂ, അത് ശാസ്തമംഗലം മോഹനാണ്. ഇനി മണക്കാട്. മണക്കാട് പി എസ് നായരാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ചാല. ചാലയിൽ കോൺഗ്രസ് ഇറക്കുന്നത് ചാല സുധാകരനെയാണ്. ആറ്റുകാൽ. ആറ്റുകാലിൽ കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത് അനന്തപുരി മണികണ്ഠനെയാണ്. ഇനി കടകംപള്ളി. കടകംപള്ളി വാർഡ് നമ്മുടെ politics Kerala വാർഡിൻ്റെ തൊട്ടടുത്ത വാർഡാണ്. ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ടയാണ്. കടകംപള്ളി സുരേന്ദ്രൻ്റെ തട്ടകമാണ്. ആ തട്ടകത്ത് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് ജയചന്ദ്രൻ നായർ ആയിരിക്കും. ഇനി കണ്ണമൂല. കണ്ണൻമൂല സി എം പിയുടെ വാർഡാണ്. പക്ഷെ അത് ഇത്തവണ കോൺഗ്രസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പാറ്റൂർ സുനിയാണ് കണ്ണമൂലയിൽ മത്സരിക്കുന്നത്. ഇനി ശ്രീകണ്ഠേശ്വരം. ശ്രീകണ്ഠേശ്വര ദേവൻ കുടിവാഴുന്ന വാർഡ്, ബി ജെ പിക്ക് വളരെ സ്വാധീനമുള്ള വാർഡ്. അവിടുത്തെ കൗൺസിലറും ബി ജെ പി ആണ്. ശ്രീകണ്ഠേശ്വരത്ത് രാജേന്ദ്രനാണ്, നമ്മുടെ വഞ്ചിയൂർ മണ്ഡലം പ്രസിഡന്റായ രാജേന്ദ്രനാണ് മത്സരിക്കുന്നത്. ഇനി ശ്രീവരാഹം. ശ്രീവരാഹത്ത് മത്സരിക്കുന്നത് പണ്ടത്തെ കോൺഗ്രസ് നേതാവ് കുട്ടപ്പന്റെ മകൻ പത്മകുമാറാണ്. ഇനി വെട്ടുകാട്. വെട്ടുകാട് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് ഷാജിയാണ്, വെട്ടുകാട് ഷാജി. ഇനി വലിയതുറ. വലിയതുറയിൽ പാട്രിക് പെരേരയാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. ജഗതി. ജഗതി വാർഡിൽ അഡ്വക്കേറ്റ് പി കെ വേണുഗോപാലാണ് മത്സരിക്കുന്നത്. മുൻ ഡെപ്യൂട്ടി മേയറാണ് അദ്ദേഹം. കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി കൂടിയാണ് അദ്ദേഹം.
പാപ്പനംകോട് തലമുതിർന്ന കോൺഗ്രസ് നേതാവായ കൈമനം പ്രഭാകരൻ പാപ്പനംകോട് മത്സരിക്കും. നേമം, നേമത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ നേമം ഷഫീറാണ് മത്സരിക്കുന്നത്. ഇനി പുഞ്ചക്കരി, അവിടെ വനിതാ സ്ഥാനാർത്ഥിയാണ് കൃഷ്ണ വേണിയാണ് പുഞ്ചക്കരിയിൽ മത്സരിക്കുന്നത്. ഇനി ചെറുവയ്ക്കൽ, ചെറുവയ്ക്കലിൽ അലത്തറ അനിൽകുമാറാണ് സ്ഥാനാർത്ഥി. അലത്തറ അനിൽകുമാർ അവിടുത്തെ ജനകീയ നേതാവാണ് കോൺഗ്രസുകാർക്കിടയിൽ. ആ ജനകീയ നേതാവിനെ തന്നെ അവർ ഇറക്കിയിരിക്കുന്നു. ഇനി അലത്തറ വാർഡുണ്ട്, അവിടെ സുരേഷ് കുമാറാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഇനി ആക്കുളം, ആക്കുളത്ത് പി ആർ സിനിയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. കുളത്തൂർ, കുളത്തൂരിൽ കുളത്തൂർ അജയനാണ്, ഇടതുപക്ഷത്തിൻ്റെയൊക്കെ ഉരുക്ക് കോട്ടയാണ് കുളത്തൂർ. അവിടെ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ കോൺഗ്രസ് രംഗത്ത് ഇറക്കിയിരിക്കുന്നു. കുളത്തൂർ അജയനാണ് അവിടെ സ്ഥാനാർത്ഥി. ഇനി പള്ളിത്തുറ, പള്ളിത്തുറ പ്രതിഭ ജയകുമാറാണ് സ്ഥാനാർത്ഥി. ഇനി മൗണ്ട് കടവ്, മൗണ്ട് കടവിൽ വേളി ബഷീറാണ് സ്ഥാനാർത്ഥി. ചുരുക്കത്തിൽ എല്ലാ തലത്തിലും എല്ലാ രീതിയിലും ശക്തമായ ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥികളെയൊക്കെ നിയന്ത്രിക്കുന്നത് മുരളീധരനായിരിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാണം കെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ്. ഒന്ന് കാറിത്തുപ്പാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. ആ അവസ്ഥയിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ കോൺഗ്രസിന് ഉയർത്തെഴുന്നേൽക്കണം. അതിനുള്ള സ്ഥാനാർത്ഥികളെയാണ് അനൗദ്യോഗികമായി അവർ പുറത്തുവിട്ടത്. അനൗദ്യോഗികമായി അവർ പുറത്തുവിട്ട കാര്യം പൊളിറ്റിക്സ് കേരളയ്ക്ക് എങ്ങനെ അറിയാം എന്ന് ഒരു പക്ഷേ പൊളിറ്റിക്സ് കേരളയുടെ ശത്രുക്കൾ ചോദിച്ചേക്കാം. കട്ടിങ്ങും ഷേവിങ്ങും തുടങ്ങിയിട്ട് കുറേ കാലമായി.